നമ്മുടെ ശരീരത്തിൽ cholesterol അധികമുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്.
ആണ്.
cholesterol കൂടിയിരിക്കുന്ന അവസ്ഥയിൽ രക്തയോട്ടം കുറയും. അപ്പോൾ ഇതുമൂലം കൈകളിലേക്ക് കൈകളിൽ നല്ല മരവിപ്പ് ഉണ്ടാവും.
ഉണ്ടാവും.
അമിതമായിട്ടുണ്ടാവുമ്പോൾ നമ്മുടെ കാലുകളിൽ തടുപ്പ്, കാലുകളിൽ ചൊറിച്ചിൽ, മുട്ടുവേദന, കാലുകളുടെ പേശികളിൽ വേദന, കാലുകളുടെ നീർവീക്കം, കാലുകളിലോ പാദത്തിലോ മുറിവുകൾ, കാലുകളിലും പാദങ്ങളിലും കാണുന്ന മഞ്ഞ നിറം തുടങ്ങിയവയൊക്കെ കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങളാണ്.
തടു.
മുഖത്ത് കാണുന്ന ലക്ഷണങ്ങളാണ് അടുത്തതായിട്ട് നോക്കുന്നത്. കണ്ണിന് ചുറ്റുമായിട്ട് മഞ്ഞ കലർന്ന നില നിറത്തിൽ തീരെ ചെറിയ മുഴകൾ കൊളസ്ട്രോളിൻ്റെ സൂചനകളാണ്. cholesterol അമിതമായിട്ട് കൂടുമ്പോൾ ചർമ്മത്തിൻ്റെ പലയിടത്തും ചൊറിച്ചിലും അതേപോലെ തന്നെ ചുവന്ന ഇതേപോലത്തെ പാടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ കഴുത്തിന് പിന്നിൽ ഉളുക്ക് പോലെ കഴുപ്പുണ്ടാക്കുന്നതും ചീത്ത കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങളാണ്. കൂടുമ്പോൾ കേൾവിക്കുറവ് വരാം. കൂടാതെ മങ്ങിയ നഖങ്ങൾ, ക്ഷീണം തുടങ്ങിയൊക്കെ cholesterol ഉണ്ടാകുമ്പോൾ വരാവുന്നതാണ്.